നമസ്കാരം. നമ്മുടെ പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെ ആർദ്ര എന്നറിയപ്പെടുന്ന തിരുവാതിര നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. നക്ഷത്രദേവത ശിവനും രാശിനാഥനായിരിക്കുന്ന ബുധന്റെയും പൊതു സ്വഭാവങ്ങൾ ഈ നക്ഷത്രക്കാരിൽ കാണാവുന്നതാണ്. ജനിക്കുന്നത് രാഹുർദശയായതുകൊണ്ട് തുടക്കത്തിലും ബാല്യകാലത്തിലും പലതര വിഷമതകളും വീഴ്ചാമുറിവ് മുതലായ ചില പ്രയാസങ്ങളും ഇവർക്ക് അനുഭവിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുവെ ബുദ്ധിസാമർഥ്യമുള്ള ആൾക്കാരും മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനുള്ള മനസ്ഥിതിയുള്ള ആൾക്കാരുമാണ് തിരുവാതിര നക്ഷത്രക്കാർ. അവരവർ ആർജിച്ച വിദ്യാഭ്യാസ ഗുണങ്ങളും അറിവുകളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും അത് മുഖാന്തരം അവരുടെ വിഷമതകൾ ദൂരീകരിക്കാനും ഇവിടെ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും പല കാര്യങ്ങളും പല സ്വന്തം അനർത്ഥങ്ങളും വിഷമതകളും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. കുട്ടികളാണെങ്കിൽ ജനിച്ച കാലം മുതൽ ഒരു പ്രത്യേക സ്വഭാവത്തോടു കൂടിയാണ് വളരുന്നത്. അവർ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ചില പ്രത്യേക ക്രീഡാകാര്യങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ചില വിഷമതകൾ അവരനുഭവിക്കുകയും ചെയ്യുന്നതാണ്. കുട്ടികളാണെങ്കിലും മുതിർന്ന ആൾക്കാരെ പോലെയുള്ള സംസാര രീതിയും അറിവ് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും അവർ ചെയ്യുന്നതായിരിക്കും. പൊതുവെ ത്യാഗസമ്പന്നരായിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെയും ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും വിഷമതകളും അനുഭവിക്കേണ്ടി വരുന്നതാണ്. 2025 തുടക്കം അത്ര ശുഭകരമല്ല തിരുവാതിര നക്ഷത്രക്കാർക്ക്. കാരണം രക്തരാശിയുടെ കേന്ദ്രഭാവമായിരിക്കുന്ന മീനരാശി അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ലഗ്നരാശിയുടെ 12-ാം ഭാവം ദുരിതരാശി നിൽക്കുന്നതായതുകൊണ്ട് അതിൻ്റെ വീക്ഷണം വരുന്ന 7-ാമത്തെ രാശിയിലേക്കും ആ വ്യാഴം 4-ാമത്തെ ഭാവാധിപനാണ് കുടുംബപരമായ വിഷമതകൾക്കും ദുരിതങ്ങൾക്കും കാരണമായി തീരാറുണ്ട്. സാമ്പത്തിക വിഷമം ഒരുപാട് ദുരിതം അനുഭവിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്ത് വ്യാഴം വിപരീതമായി കഴിഞ്ഞാൽ ആയതുകൊണ്ട് എടുത്ത സാമ്പത്തിക തിരിച്ചടവുകൾക്കെല്ലാത്തിനും സമയമാറ്റം ഉണ്ടാവുകയും ആ തിരിച്ചടവ് മുടങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സാമ്പത്തികം പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് സമയബന്ധമായി അത് കിട്ടിക്കൊള്ളണമെന്നില്ല. മാതാവിന് ചില വിഷമതകളും മാതാവിനോട് ചില അനിഷ്ടങ്ങളും അഭിപ്രായ ഭിന്നതകളും ഇവർക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യം 7-ാമത്തെ രാശിയിലേക്ക് വ്യാഴവീക്ഷണം ഇല്ലാത്തതുകൊണ്ടും ആ വ്യാഴം ദുരിതരാശി നിൽക്കുന്നതായതുകൊണ്ടും ദാമ്പത്യപരമായ വിഷമതകളും ദുരിതങ്ങളും അനുഭവപ്പെടുന്നതാണ്. നാലാം രാശിയിൽ കേതുവിൻ്റെയും 10-ാം രാശിയിലുള്ള രാഹുവിൻ്റെയും ബന്ധനസ്ഥിതിയിലായതുകൊണ്ട് കർമ്മരംഗത്തൊരു പൊതുവെ ദുരിതം അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല 2025 മാർച്ച് 29 ശനിമാറ്റം വരുന്നതോടുകൂടി ഇവർക്ക് കണ്ടകശനി എന്ന ദോഷം തുടങ്ങുന്നതാണ്. പലതല വിചാരിക്കാത്ത പല പ്രശ്നം ചെന്ന് അകപ്പെടുകയും അത് സാക്ഷി പറയാനെങ്കിലും പോലീസ് സ്റ്റേഷൻ മുതലായ സംഗതിക്ക് കയറുന്നതിനും സാധ്യമായി തീരുന്ന അവസ്ഥയുണ്ടാവുന്നതാണ്. പലതര കർമ്മദുരിതങ്ങളും കർമ്മത്തിൽ നിന്ന് പ്രതീക്ഷിച്ച ഗുണഫലങ്ങളും ഇവർക്ക് ലഭിക്കുകയില്ല. അവനവൻ്റെ തെറ്റുകളല്ലാതെ തന്നെ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന തെറ്റിൻ്റെയും ദുരിതഫലങ്ങൾ ഇവർ അനുഭവിക്കുകയും അതുകൊണ്ട് മേലധികാരികളിൽ നിന്ന് ചില വിഷമതകൾ, അഭിപ്രായ ഭിന്നതകളൊക്കെ നേരിടേണ്ടി വരുന്നതും ചെയ്യുന്നതാണ്.
രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അവനവന് അർഹതപ്പെട്ട സ്ഥാനമാനം ലഭിക്കാതെ മാനസിക പ്രയാസം വരികയും ചെയ്യുന്നതാണ്. പോലീസ്, നീതിന്യായ വകുപ്പ് മുതലായ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇഷ്ടമില്ലാത്ത പല കാര്യം തീരുമാനമെടുക്കുകയും അതനുസരിച്ച് മാനസിക വ്യഥ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഗവേഷണ രംഗത്തോട് പഠിക്കുന്ന കുട്ടികൾക്കും പുതിയ കോഴ്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്കും ഉദ്ദേശിച്ച കോഴ്സ് കിട്ടാതിരിക്കുകയോ ഉദ്ദേശിച്ച കോളേജ് കിട്ടാതിരിക്കുകയോ ചെയ്യുകയും അതുകൊണ്ടുള്ള വിഷമം അനുഭവിക്കുന്നതാണ്. ഇനി മത്സര പരീക്ഷകൾക്ക് മുതിരുന്ന കുട്ടികൾക്ക് വേണ്ടത്ര ഓർമ്മശക്തി ലഭിക്കാതിരിക്കുകയും പഠിച്ച വിദ്യകൾ പ്രകാരം ഉള്ള പ്രതിഫലിപ്പിക്കാൻ സാധിക്കാത്ത കാര്യം അതുകൊണ്ടുള്ള വിഷമതയും അനുഭവിക്കുന്നതാണ്. ദമ്പതികൾക്ക് പലവിധ വിഷമതകൾ ഉണ്ടാവുന്ന അവസ്ഥ മുൻപ് സൂചിപ്പിച്ചല്ലോ. സ്ത്രീകളാണെങ്കിൽ തിരുവാതിര നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് പതിഭക്തി വളരെ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ഇവിടെയുള്ള താല്പര്യങ്ങൾ കുറേശ്ശെ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ആത്മാർത്ഥതയ്ക്ക് ഭംഗം സംഭവിക്കുകയും പല അവസരങ്ങളിലും അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. കർഷകർക്ക് സംബന്ധിച്ച് പറയുമ്പോൾ അധ്വാനിക്കുന്നതിനുള്ള പ്രതിഫലം കിട്ടാതിരിക്കുകയും അതുകൊണ്ടുള്ള കോട്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു സാമ്പത്തിക മുൻവർഷത്തെ അപേക്ഷിച്ച് കുറച്ച് ദുരിതദോഷങ്ങൾ വരികയും ചെയ്യുന്നതാണ്. എന്നാൽ 2025 മെയ് 14-ന് ശേഷം വ്യാഴം ലഗ്നരാശി പ്രവേശിക്കുന്നതോടുകൂടി ആരോഗ്യപരമായ കാര്യങ്ങൾ കുറച്ച് മാറ്റം ഉണ്ടാവുകയും എന്നാൽ ശനി കേന്ദ്രരാശി നിൽക്കുന്നതുകൊണ്ട് കർമ്മത്തിന് വലിയ പ്രാധാന്യം ദോഷം പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുകയില്ല. ശാരീരിക ക്ലേശങ്ങൾ പല വിധത്തിലുണ്ടാവും. ആസ്മ മുതലായ ചില രോഗദോഷങ്ങളും ശ്വാസകോശപരമായിരിക്കുന്ന വിഷമാവസ്ഥകളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ പുതിയ ഔഷധരംഗത്ത് പ്രവർത്തിക്കുന്നതിനായിട്ട് അവർക്ക് വേണ്ടതായിരിക്കുന്ന ഒരു പരിഗണന ലഭിക്കാത്ത വിഷമാവസ്ഥയും അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് നാല് പാദങ്ങളിലുള്ള തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ് പറയുന്നത്. പ്രത്യേകമായ കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയണമെങ്കിൽ സംശയങ്ങളും അതുപോലെ ഈ ദോഷങ്ങൾ ദോഷങ്ങൾക്കുള്ള പരിഹാരം ഉണ്ടാവണമെങ്കിലും അത് ചെയ്യണമെങ്കിലും താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പല കാര്യങ്ങൾക്കും പലർക്കും പൂർണ്ണമായിട്ട് അനുകൂലമല്ലെങ്കിലും ഇതിൽ ഏകദേശം ഒരു 60% പലർക്കും അനുഭവവേദ്യമായി തീരുന്നതാണ്. ഒരുപാട് ദുരിതങ്ങളാണ് ഈ 2025 വർഷത്തിൽ ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അതിനുള്ള ശാശ്വത പരിഹാരങ്ങളും ക്ഷേത്ര പരിഹാരങ്ങളും ചെയ്യാൻ തയ്യാറാവേണ്ടതാണ്. സ്വന്തം കുടുംബത്തിലെ ധർമ്മദൈവ സംബന്ധമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ക്ഷേത്ര ദർശനം, ശിവക്ഷേത്രത്തിലുള്ള ദോഷപരിഹാരങ്ങൾ, അയ്യപ്പ ക്ഷേത്രത്തിലുള്ള നീരാഞ്ജനം, എള്ളുപായസം മുതലായ പരിഹാരങ്ങളും അനുവർത്തിച്ചു കഴിഞ്ഞാൽ കുറേയധികം ദോഷമുക്തി വരുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും പൂർവികരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടും എല്ലാ കാര്യവും സഫലമാക്കാൻ ഇവർ പരിശ്രമിച്ചാൽ ഒരു പരിധിവരെ അത് വിജയിക്കുകയും അവനവൻ്റെ മാനസിക, സാമ്പത്തിക, ദാമ്പത്യ വിഷമതകൾക്കെല്ലാത്തിനും പരിഹാരം ഉണ്ടാവുന്നതാണ്. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.